കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെ കാലമായി പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന നിലവിലെ corporation deputy mayor ML Rosy ഇത്തവണയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അങ്കം കുറിക്കാനിറങ്ങുകയാണ്. 19-ാം ഡിവിഷൻ കാളത്തോട് നിന്നാണ് ഇത്തവണയും ജനവിധി തേടുന്നത്.
മത്സരരംഗത്ത് തോൽവി എന്തെന്നറിയാതെ ഇത് ഏഴാം തവണയാണ് മിസ് എം.എൽ. റോസി എന്ന പൊതുപ്രവർത്തക കോർപ്പറേഷനിലേക്ക് വീണ്ടും മത്സരിക്കുന്നത്. ആദ്യ 5 വർഷം ചേലക്കോട്ടുകരയിൽ നിന്നും 3 തവണ പറവട്ടാനിയിൽ നിന്നും മത്സരിച്ചു. കാളത്തോട് നിന്ന് ഇത് മൂന്നാം തവണയാണ് മത്സരിക്കുന്നത്. 30 വർഷത്തെ മത്സരരംഗത്ത് തോൽവി എന്തെന്നറിയാത്ത എം.എൽ. റോസി ഇത്തവണയും പരിപൂർണ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. ദിവസവും രാവിലെയും വൈകിട്ടും എല്ലാ വീടുകളിലും കയറിയിറങ്ങി അവരുടെ ക്ഷേമമന്വേഷിക്കുന്ന എം.എൽ. റോസി പൊതുപ്രവർത്തകർക്കെല്ലാം തന്നെ മാതൃകയാണ്. ജനങ്ങളുടെ ആവശ്യം നിറവേറ്റുകയാണ് തന്റെ ലക്ഷ്യമെന്നും അവർക്ക് അർഹമായ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങി നൽകുന്നുണ്ടെന്നും എം.എൽ. റോസി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു.
ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യങ്ങൾ നിറവേറ്റുകയാണ് എൻ്റെ ലക്ഷ്യം. ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം എന്നും എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും, പറ്റുമെങ്കിൽ രാവിലെയും വൈകിട്ടും അവരെ പോയി കാണും. അതുകൊണ്ട് ഈ ഇലക്ഷൻ വരുമ്പോൾ എനിക്കൊരു പകപ്പില്ല. നിറഞ്ഞ സന്തോഷത്തോടെയാണ് ജനങ്ങൾ എന്നെ അഭിമുഖീകരിക്കാറ്. വളരെ നിറഞ്ഞ മനസ്സോടുകൂടി അവർ കൊടുക്കുന്ന ആനുകൂല്യങ്ങളെല്ലാം ഇടതടവില്ലാതെ കൊടുക്കുന്ന എല്ലാ സംവിധാനങ്ങളും അവർക്ക് ഞാൻ വാങ്ങിക്കൊടുക്കും.
ആദ്യം മത്സരിക്കുമ്പോൾ ജനതാദളിലായിരുന്നു. പിന്നീട് ജനതാദൾ വിഭജിച്ചപ്പോൾ ജനതാദൾ എസ്സിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു. യുഡിഎഫിന്റെ ഭാഗമായി പ്രവർത്തിച്ച എം.എൽ. റോസി സീറ്റ് ലഭിക്കാതിരുന്നതിനെ തുടർന്ന് 2015 മുതൽ 25 വരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എൽഡിഎഫിന്റെ ഭാഗമായി പ്രവർത്തിച്ചു. ഇത്തവണയും എൽഡിഎഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് അങ്കത്തിനിറങ്ങുന്നത്. 1995 മുതൽ 2000 വരെ മുനിസിപ്പാലിറ്റിയും 2000 മുതൽ കോർപ്പറേഷനായപ്പോൾ കോർപ്പറേഷനിലും അംഗമായിരുന്നു. കാളത്തോട് ഡിവിഷനിലെ സിറ്റിംഗ് കൗൺസിലറായ എം.എൽ. റോസി നിലവിലെ ഡെപ്യൂട്ടി മേയർ കൂടിയാണ്. TCV Thrissur.